Welcome back to Noora's Kitchen. എല്ലാവർക്കും നൂറാസ് കിച്ചണിലേക്ക് സ്വാഗതം. പിസ്സ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. പിസ്സ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സോസാണ് നമ്മൾ ഇന്നിവിടെ ചെയ്ത് കാണിക്കുന്നത്, പിസ്സ സോസ്. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന വിലയേക്കാൾ വളരെ കുറഞ്ഞ ചിലവിൽ സെയിം ടേസ്റ്റിൽ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തക്കാളി 2 എണ്ണം, സവാള ഒരെണ്ണം, വെളുത്തുള്ളി 10 അല്ലി, ഇവ മൂന്നും ചെറുതായി കട്ട് ചെയ്തെടുക്കണം. Tomato ketchup 3 table spoon, red chilli flakes 1 table spoon, oregano അര ടേബിൾ സ്പൂൺ, ഓയിൽ 3 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, പഞ്ചസാര 1 ടേബിൾ സ്പൂൺ. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ചൂടായ ഒരു ഫ്രൈ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയിട്ട് വഴറ്റാം. അതിലേക്ക് അരിഞ്ഞെടുത്ത സവാളയും കൂടി ചേർത്ത് വഴറ്റുക.